പത്തനംതിട്ട thiruvalla municipality യിലെ റവന്യൂ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരാണ് ഈ reels ചിത്രീ- ചിത്രീകരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച അവർ ഓഫീസിൽ വരികയും ഓഫീസിനകത്തിരുന്നു കൊണ്ടാണ് ഈ reels ചിത്രീകരിച്ചത്. ഇത് ആ, ഭൂരിഭാഗം മലയാളികൾക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ, മുനിസിപ്പാലിറ്റിയുടെ സെക്രട്ടറി, നഗരസഭാ സെക്രട്ടറി ഉദ്യോഗസ്ഥർക്ക് എതിരായാണ് നിന്നത്. കാരണം കാണിക്കൽ നോട്ടീസ് ഈ ഉദ്യോഗസ്ഥർക്ക് നൽകി. പക്ഷേ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഈ ഉദ്യോഗസ്ഥരെ അനുകൂലിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. ഇപ്പോൾ ആ, ഇപ്പൊ ഈ thiruvalla നഗരസഭയുടെ അതിന്റെ കവാടത്തിന്റെ, പ്രവേശന കവാടത്തിന്റെ മുൻവശത്ത് ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ആ ഓട്ടോ ചേട്ടന്മാരോട് നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങളുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ് ആ റീല് ചെയ്തത്, എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
സാർ, അവർ ഞായറാഴ്ച ദിവസമായിരുന്നു. ഞായറാഴ്ച അത് അവർക്ക് അവധി ദിവസം, സ്പെഷ്യൽ ഡ്യൂട്ടിയാണ്. ദുരന്ത നിവാരണ ഈ വെള്ളപ്പൊക്കം പ്രമാണിച്ചൊക്കെ അവർക്ക് അവ- ഇട്ടിരുന്ന സംഭവം, ഡ്യൂട്ടി ഇട്ടിരുന്നത്. അപ്പോൾ അവർക്ക് അവിടെ ജോലിയൊന്നുമില്ല, ആരും പ്രത്യേകിച്ച് വേറെ വെളിയിൽ നിന്ന് കസ്റ്റമർ ആരും വരുന്നില്ല. അന്നേരം അത് ചെയ്തതിൽ തെറ്റൊന്നുമില്ല അതിൻ്റെ അകത്ത്.
ഈ സർക്കാർ ഉദ്യോഗസ്ഥർ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നാണ് ഇവിടുത്തെ നഗരസഭാ സെക്രട്ടറി ചോദിക്കുന്നത്.
അവിടെ വേറെ നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥർ നമ്മൾ വെളിയിൽ നിന്ന് ഒരാൾ ചെന്ന് അവരാ ജോലി ചെയ്യുന്നു, അവരെ ശ്രദ്ധിക്കാതെ അവർ ജോലി അത് നടത്തുവാണെങ്കിൽ തെറ്റത്. അപ്പോൾ എന്നാൽ ഡ്യൂട്ടി ഇല്ല, അവർ വെളിയിൽ നിന്ന് ആരും ചെല്ലുന്നില്ല അതിൻ്റെ അകത്തോട്ട്. അവർ അവരുടെ സെക്ഷനിൽ ജോലി ചെയ്യുന്നവർ മാത്രമേ ഉള്ളൂ അവിടെ. അവരത് ചെയ്ത് തെറ്റൊന്നുമില്ല. അത്
ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ പറ്റിയൊക്കെ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ?
ഇത് ഉദ്യോഗസ്ഥരെ പറ്റി സാർ ഒരു ഒരു മണിക്കൂർ ഇവിടെ നിൽക്കണം. സാർ നോക്കി, ഇവിടെ നോക്കി, ഈ ചപ്പ് വാരാൻ ആളില്ല, അവിടെ ഓരോ കാര്യങ്ങൾ, ഇവിടെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് സാർ. ഒരു പ്രശ്നമാണ്, നമ്മൾ വിമർശിക്കാൻ പാടില്ല.
ആ അത് വി- അത് വിമർശനമാണല്ലേ? ആ reels കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
എങ്ങനെയുണ്ട്?
അത് നല്ല ആ നല്ല അതാണ്ട് കലാബോധമുള്ള ആൾക്കാർ തന്നെ ചെയ്തതും നല്ല എഡിറ്റ് ചെയ്തതും ഒക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, ഒറ്റ ടേക്കിൽ തന്നെയാണ് അത് എടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കുന്നത് നല്ല ഇതായിട്ട് എടുത്തിട്ടുണ്ട്. അത് തെറ്റായിട്ടൊന്നും ഒന്നും ചെയ്തുമില്ല. അവർ കറക്റ്റ് കാര്യങ്ങൾ ഒരു പാട്ടെന്ന രീതിയിൽ അതിനകത്ത് തെറ്റൊന്നുമില്ല അതിൻ്റെ അകത്ത്.
ഇനി മറ്റൊരു ഓട്ടോ ചേട്ടൻ കൂടിയുണ്ട്. മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥര് ഞായറാഴ്ച ദിവസം അവർ ഓഫീസിനുള്ളിലിരുന്ന് reels ചിത്രീകരിച്ചു, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചേട്ടന്റെ അഭിപ്രായം എന്താ?
ആ, നല്ലതായിരുന്നു, കുഴപ്പമില്ല. അവരുടെ ഒരു കഴിവനുസരിച്ച് അവർ ചെയ്തു, അത് കുഴപ്പമില്ല, നല്ലതായിട്ട് പോയി.
അത് കണ്ടിട്ട് ആ, എങ്ങനെ എ, എ, കണ്ടപ്പോ എന്ത് തോന്നിയത്?
കണ്ടപ്പോൾ നല്ലത് തോന്നി.
വിമർശനം വരുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ ഓഫീസിനുള്ളിലിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നാണ് ചിലരൊക്കെ ചോദിക്കുന്നത്.
അത് പിന്നെ അത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ സൺഡേ ആയതുകൊണ്ടാണ് അവർ ചെയ്തത്. പിന്നെ അന്ന് പിന്നെ ജോലിക്ക് പിന്നെ കുറവായതുകൊണ്ടാണ് അവർ ചെയ്തത്. അങ്ങനെ ഉള്ളു.
നഗരസഭാ സെക്രട്ടറി ഒരു കാരണം കാണിക്കൽ നോട്ടീസൊക്കെ കൊടുത്തിരുന്നു.
അതെനിക്കറിയില്ല.
എന്ത്
ജോലിക്ക് ഇറങ്ങുന്നില്ല, കറക്റ്റ് സമയത്ത് ജോലിക്ക് വരും, അങ്ങനെ പോകും, കുഴപ്പമില്ല.
ഈ റവന്യൂ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരാണ് നികുതി പിരിക്കുന്നതിലൊക്കെ അതിന്റെ നടപടിക്രമങ്ങൾ ചെയ്യുന്നതിലൊക്കെ അവർ വളരെയധികം കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ഈ നഗരസഭയിലെ ആ, ജനപ്രതിനിധികൾ, കൗൺസിലർമാരെല്ലാവരും തന്നെ പറയുന്നത്. ഏതായാലും ആ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ, ഈ ഉദ്യോഗസ്ഥരുടെ reels ആ, വളരെയധികം ആ, പ്രശസ്തമായി. ഒപ്പം തന്നെ ആ, വകുപ്പ് മന്ത്രിയുടെ ഒരു ആ, സപ്പോർട്ട് കൂടി ഈ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.